2011-16 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏതൊക്കെ മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും ഉണ്ടായിരുന്നു എന്ന് കേരള നിയമസഭയിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായി നിയമസഭയിൽ വരികയുണ്ടായി. ആ ചോദ്യത്തിന് കേരളത്തിന്റെ നിയമസഭ നൽകിയ മറുപടി, അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ 16 മന്ത്രിമാർ ഭീകരമായ അഴിമതി കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ 2016 മുതൽ ഈ നാട് ഭരിക്കുകയാണ്. സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി രണ്ടാമതും 2021-ൽ അധികാരത്തിൽ വരികയും ഭരണം തുടരുകയും ചെയ്യുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ വസ്തുതാപരമായ ഒരാരോപണം ഉന്നയിക്കുവാനോ ആ ആരോപണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനോ കേരളത്തിലെ പ്രതിപക്ഷത്തിനോ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കോ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കേരളത്തിന്റെ കഴിഞ്ഞ 8 വർഷത്തെ രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ വ്യക്തമാകും. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ പിന്നെ എങ്ങനെയാണ് ഇടതുപക്ഷ സർക്കാരിനെയും ഇടതുപക്ഷം പ്രസ്ഥാനത്തെ നേതൃത്വം നൽകുന്ന CPIM-നെയും വില കുറച്ച് കാണിക്കുക? ഒന്നെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിക്കാതെ വരണം. നമ്മളെല്ലാവരും കണ്ടതാണ് 2025-ലെ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പോ ആ ബജറ്റിനകത്ത് ഒരു തവണ പോലും കേരളം എന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് പോലും ഉപയോഗിച്ചില്ല എന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ബജറ്റിന്റെ തൊട്ടു മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. അവയിലെല്ലാം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സുസ്ഥിര വികസനമുള്ള സംസ്ഥാനമായി, ഏറ്റവും അധികം നാടിനകത്തെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നേടിയിട്ടുള്ള നാടായി, ഈ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയ നാടായി കേരളത്തെ ചൂണ്ടിക്കാണിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പ്ലാനിംഗ് കമ്മീഷൻ എന്ന സംവിധാനം എടുത്തു കളയുകയും നീതി ആയോഗ് എന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത്, രാജ്യത്ത് രൂപീകരിക്കുകയും ചെയ്തു. ആ നീതി ആയോഗ് 2017 മുതൽ തുടർച്ചയായി നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും അതിൻ്റെ സുസ്ഥിര വികസന സൂചിക പരിശോധിച്ചുകൊണ്ട് സാമൂഹികവും സാമ്പത്തികവും ആയിട്ടുള്ള സംസ്ഥാനത്തിന്റെ, നാടിന്റെ പുരോഗതിയെ വളരെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് കഴിഞ്ഞ 2017 മുതൽ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് തുടർച്ചയായി ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി തെരഞ്ഞെടുക്കപ്പെടുന്നത് കേരളമാണ് എന്ന് ഞാൻ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഒരു പുതുമയുള്ള കാര്യമായി സ്വീകരിക്കില്ല എന്നെനിക്കറിയാം. കാരണം ഇതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച, പല കാരണങ്ങൾ കൊണ്ട് സുസ്ഥിര വികസന സൂചിക നീതി ആയോഗിൻ്റെതാണ്. അത് പ്രകാരം എന്ന് നമുക്കറിയാം, അത് കേന്ദ്രത്തിനും അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നമുക്കർഹമായ ബജറ്റിന്റെ 4% അർഹതയുള്ള സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. എന്നാൽ കേന്ദ്ര ബജറ്റിന്റെ 1.94% മാത്രമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് മാറ്റിവെച്ചത്. കേരളത്തിന് അർഹമായ GST വിഹിതം എത്രയോ തവണ നമ്മൾ ആവർത്തിച്ചു പറഞ്ഞതാണ്. 67,000 കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്രം തടഞ്ഞു വെച്ചത്. കേരളം അർഹമായ കടമെടുക്കാൻ തീരുമാനിച്ചാൽ കടമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനുണ്ട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കുണ്ട്. കടമെടുക്കാനുള്ള കേരളത്തിന്റെ സാധ്യതകളെപ്പോലും കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത് നിങ്ങളും ഞാനും മാധ്യമങ്ങളിലൂടെ വായിക്കുകയും അറിയുകയും ചെയ്തവരാണ്. എന്നിട്ടും കേരളത്തിലെ ഭരണകൂടം, ഞാൻ ഇത്രയും പറഞ്ഞത് കേന്ദ്രം നൽകാതിരുന്നതിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. കേരളത്തിന് ലഭിക്കേണ്ട പലതരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ, തനത് വരുമാനം നമുക്കില്ല. ഒരു സംസ്ഥാനം എന്ന നിലയിൽ തനതായ നികുതി വരുമാനം GST രൂപീകരിക്കപ്പെട്ടതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. ആകെ 3 തനത് വരുമാനങ്ങളാണ് GST വന്നതോടുകൂടി ഒരു സംസ്ഥാനത്തിന് ബാക്കിയായത്. സാമ്പത്തികമായ വിഷയം അത്ര ഭംഗിയായി നമുക്കിത് കേട്ടിരിക്കാനാവില്ല എന്നതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
എന്നിട്ടും ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത് ഒറ്റ കാര്യം പറയാണ്. കേന്ദ്രം കേരളത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറക്കുന്നു. കേന്ദ്ര ബജറ്റിനകത്ത് കേരളത്തോട് പകപോക്കൽ സമീപനം സ്വീകരിക്കുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിലുണ്ട്. ആ രണ്ടുപേർ BJPക്കാർ. അവർ രണ്ടുപേരുടെയും പ്രതികരണം ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ബജറ്റിന്റെ സമയത്ത് അവരെങ്ങനെയാണ് പ്രതികരിച്ചത്? കേരളം ഒരു ദരിദ്ര സംസ്ഥാനമാണ്, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പ്രഖ്യാപിക്കട്ടെ, എന്നാൽ വല്ലതും തരാം എന്നാണ് കുര്യൻ, ജോർജ് കുര്യൻ എന്ന BJPക്കാരനായ മന്ത്രി പറയും. സുരേഷ് ഗോപി എന്ന് പറയുന്ന തലച്ചോറിന്റെ സ്ഥാനത്ത് ടോയ്ലറ്റ് മാലിന്യം പേറി നടക്കുന്ന ഒരു വിടുവായൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അയാൾക്ക് തന്നെ കാര്യമായ നിശ്ചയമില്ലാത്തതാണ്. എന്നിട്ടും എന്നെ കേൾക്കുന്ന കോൺഗ്രസ്സുകാരോട്, എന്നെ കേൾക്കുന്ന മുസ്ലിം ലീഗുകാരോട്, എന്നെ കേൾക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരോട്, എന്നെ കേൾക്കുന്ന CPIM തകർച്ച ആഗ്രഹിക്കുന്ന വലതുപക്ഷ തലച്ചോറുള്ള മനുഷ്യരോട് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ, ഇതൊരു വെല്ലുവിളിയല്ല, ഇതൊരു ഭീഷണിയല്ല, സ്നേഹപൂർവ്വം ഒറ്റ ചോദ്യം: കേരളത്തിന് ലഭിക്കേണ്ടതെല്ലാം കേരളത്തിന് ലഭിക്കുന്നില്ല എന്നും കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ മുഴുവൻ കേന്ദ്ര ഭരണകൂടം അവർക്കാവും വിധം തകർക്കാൻ, വെട്ടിക്കുറക്കാൻ പരിശ്രമിക്കുന്നു എന്ന കാര്യത്തിലും നമ്മുടെ നാടിനകത്ത് തലച്ചോറുള്ള ഒരു മനുഷ്യനും തർക്കമുള്ള കാര്യമല്ല. എന്നിട്ടും കേരളത്തിന്റെ പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഈ നാട് പരിശോധിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാടിനോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കി കഴിഞ്ഞു കേരളം. നിങ്ങൾ UDFന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ ഉൾപ്പെടെ മുസ്ലിം ലീഗുകാർ 2011-16 കാലഘട്ടങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂ ഒന്ന് പരിശോധിക്കണം. TN പ്രതാപന്റെ ഒരു ഇന്റർവ്യൂ ഈ അടുത്ത് വീണ്ടും നമ്മൾ കേൾക്കുകയുണ്ടായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ. ഉമ്മൻചാണ്ടിയുടെ ഇന്റർവ്യൂ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്, അദ്ദേഹത്തിന്റെ മരണശേഷവും. ലീഗിന്റെ നേതാക്കന്മാർ പലരും പല രീതിയിൽ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്.
2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ നാഷണൽ ഹൈവേയുടെ അവസ്ഥ എന്തായിരുന്നു? National Highway Authority of India എന്ന സംവിധാനം കേന്ദ്ര സർക്കാരിൻ്റെതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നു. കൊച്ചിയിലെ നാഷണൽ ഹൈവേയുടെ റീജിയണൽ ഓഫീസ് അടച്ചുപൂട്ടുകയും കേരള ഗവൺമെന്റിന് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു എന്ന കാര്യം അറിയാത്തവരാവില്ല എന്നെ കേൾക്കുന്നവരിൽ മഹാഭൂരിഭാഗം. അങ്ങനെ അടച്ചുപൂട്ടിപ്പോയ നാഷണൽ ഹൈവേയുടെ ഓഫീസ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അന്ന് എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി 30 മീറ്ററിൽ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നാഷണൽ ഹൈവേയുടെ വികസനം പരിമിതപ്പെടുത്തണം. കേരളത്തിന് ഈ അടുത്ത കാലത്തൊന്നും, ഉമ്മൻചാണ്ടിയുടെ ഇന്റർവ്യൂ എന്റെ കയ്യിലുണ്ട്, സമയക്കുറവും അതിൻ്റെ ഒരു ആവശ്യകതയില്ലാത്തത് കൊണ്ടും ഞാനത് കാണിക്കുന്നില്ല, ആർക്കും തർക്കമുള്ള കാര്യമല്ല. TN Prathapan, അതുപോലെ ലീഗ് നേതാക്കന്മാർ അവരെല്ലാം പറയുകയാണ് 30 മീറ്ററിൽ ഒതുക്കണം, അത്രയേ പറ്റൂ, അതിൽ കൂടുതൽ ഈ അടുത്ത കാലത്തൊന്നും ഇനിയൊരു 10ഓ 15ഓ സർക്കാരുകൾ മാറി വന്നാൽ പോലും കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് സാക്ഷാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്, ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഏറ്റവും സമുന്നതനായ നേതാവ്. മഞ്ചേശ്വരം മണ്ഡലത്തിലാണ് ഇന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ മത്സരിച്ചത്. കെ സുരേന്ദ്രൻ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇപ്പോഴുമുണ്ട്. നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ, വാട്സാപ്പിൽ, നമ്മൾ ഉപയോഗിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോഴും നിങ്ങളൊക്കെ ആ വിഷ്വല് കാണുന്നുണ്ടാകും. കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ മത്സരിക്കുമ്പോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പല്ല ഞാൻ പറയുന്നത്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം, ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് മാധ്യമങ്ങൾ അങ്ങനെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല ഇരുന്നു എങ്കിൽ പോലും പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തെ ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അന്ന് സർക്കാർ രൂപീകരിക്കപ്പെട്ടിട്ടില്ല, വെല്ലുവിളിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ എന്ന BJP നേതാവ് പറഞ്ഞ വാക്ക് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവില്ല. രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ കേരളത്തിൽ പൂർത്തീകരിച്ചാൽ, കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ ഞാൻ കേരളത്തിലെ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും അദ്ദേഹത്തിന്റെ മുന്നണിയെയും അംഗീകരിക്കും, അഭിനന്ദിക്കും. ആ രണ്ട് കാര്യങ്ങൾ എന്ന് സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ കാര്യം, 2016 പറഞ്ഞ കാര്യം ഈ നാട് മറക്കാൻ പാടില്ലാത്തതാണ്. ഒന്ന് സുരേന്ദ്രന്റെ ചോദ്യമാണ്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയും TN പ്രതാപനും ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ ജന്മം നടക്കില്ല എന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഇനി ഒരിക്കലും 30 മീറ്ററിൽ കൂടുതൽ ഒരു സങ്കല്പമേ കേരളത്തിൽ സാധ്യമല്ല എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസ് അടച്ചുപൂട്ടി സീൽ ചെയ്ത് കേരളത്തിൽ നിന്ന് പോകുമ്പോ പ്രതികരിക്കാതെ നിന്ന ഒരു ഓഫീസായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അന്നത്തെ PWD വകുപ്പിന്റെ ഓഫീസ് എന്നത് നിങ്ങൾ ഓർക്കണം. ആ ഘട്ടത്തിലാണ് കേരളത്തിലെ ഒന്നാം പിണറായി സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്ന 2016 തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മഞ്ചേശ്വരത്ത് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ വാക്ക് എന്റെയും നിങ്ങളുടെയും ഇപ്പോഴും കാതുകളിലുണ്ട്. അതിങ്ങനെയാണ്: രണ്ട് കാര്യങ്ങൾ കേരളത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഞാൻ അംഗീകരിക്കും, ഞങ്ങൾ അംഗീകരിക്കും. BJPയുടെ നേതാവ് പറയുന്നു. ഒന്ന്, ഗെയിൽ വാതക പൈപ്പ് ലൈൻ പൂർത്തീകരിക്കാൻ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് സാധിക്കുമോ? സുരേന്ദ്രന്റെ ചോദ്യം. രണ്ട്, നാഷണൽ ഹൈവേ കേരളത്തിൽ പൂർത്തീകരിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഒരു തവണയല്ല, 4 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിതിൻ ഗഡ്കരി എന്ന കേന്ദ്ര മന്ത്രിയെ, ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണാൻ പോയി. അവസാനം തീരുമാനം വന്നു, കേരളത്തിൽ കേന്ദ്ര സർക്കാർ നാഷണൽ ഹൈവേയുടെ പണി പുനരാരംഭിക്കാം. പക്ഷേ ആ പണി പുനരാരംഭിക്കണമെങ്കിൽ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ മറ്റുണ്ട്. പക്ഷേ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും നാഷണൽ ഹൈവേ അതോറിറ്റി നടപ്പിലാക്കാത്തത് ഈ കേരളത്തിൽ ചെയ്യേണ്ടി വന്നു. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്തിന് ഇതാവർത്തിക്കുന്നു എന്ന് പലരും കരുതിയേക്കാം. കാരണം നമ്മൾ റോഡുണ്ടാക്കുമ്പോ ആ റോഡിന്റെ ബാപ്പയാവാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വരാൻ കുറെ ആളുകൾ ഉണ്ടാകും എന്ന് ഓർക്കണം. അതുകൊണ്ട് മറക്കാൻ പാടില്ലാത്തത് ആവർത്തിക്കുന്നു എന്ന് മാത്രം.
25% നഷ്ടപരിഹാര തുക കേരളത്തിന്റെ ഗവൺമെന്റ് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോഴാണ് 45 മീറ്ററിൽ നാഷണൽ ഹൈവേ കേരളത്തിൽ തുടങ്ങാനുള്ള ആലോചന വെച്ചത്. നോക്കൂ നിങ്ങൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം പൂർത്തിയായി വരികയാണ്. ചില പ്രദേശങ്ങളിൽ അതിന്റെ പൂർത്തിയായി വന്നു കഴിഞ്ഞു. നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത, ഞാനിവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നിങ്ങളിൽ പ്രവാസികളായ ആളുകളുണ്ടാവും, കേരളത്തിന് പുറത്ത് പലപ്പോഴും യാത്ര പോയിട്ടുള്ള ആളുകളുണ്ടാകും. നമ്മുടെ പ്രവാസികൾ, കേരളത്തിന് പുറത്ത് യാത്ര ചെയ്തിട്ടുള്ള ആളുകൾ പൊതുവെ നമ്മുടെ അങ്ങാടികളിൽ ചായ കുടിക്കുന്ന സമയത്ത്, നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറയുന്ന വലിയ പരാതികളിലൊന്നാണ്, നോക്കൂ തമിഴ്നാട്ടിലെ റോഡ്, നോക്കൂ മഹാരാഷ്ട്രയിലെ റോഡ്, നോക്കൂ ദുബായിലെ റോഡ്, എന്തേ നമ്മുടെ നാട്ടിൽ എന്ന് വരും ഇങ്ങനെ ഒരു റോഡ്? എന്നാൽ ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രം, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരളം ഭരിച്ചതുകൊണ്ട് മാത്രം കേരളത്തിൽ യാഥാർത്ഥ്യമാവുകയാണ് നാഷണൽ ഹൈവേ. അതിന്റെ മുകളിലൂടെ പോയിട്ടാണ് കേരളത്തിൽ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും MLA-മാർ നിയമസഭയിൽ പോയിട്ട് കിഫ്ബി എന്തിന് എന്ന് ചോദിക്കുന്നത്. ഉളുപ്പില്ലാത്ത സതീശനെ പോലെയുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഈ റോട്ടിലൂടെ പോയിട്ട് അവർ ചോദിക്കും ഇതെന്തിനാണ്? നോക്കൂ നിങ്ങൾ, കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു MLA-യും, ഇതിനു മുമ്പും കേരളത്തിൽ MLA ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പും കേരളത്തിൽ നിയമസഭാ സാമാജികന്മാർ അവരുടെ മണ്ഡലത്തിൽ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ തിരൂർ മണ്ഡലം എത്രയോ കാലങ്ങളായി നമ്മുടെ അബ്ദുള്ള കുട്ടിയൊക്കെ ഇരുന്ന കുറച്ചു കാലം ഒഴികെ ബാക്കിയുള്ള കാലങ്ങളെല്ലാം ഭരിച്ചത് UDF ആണ്. UDF അന്നത്തെ തിരൂർ, ഇന്ന് തവനൂരിലെ പുതിയ തവനൂർ, തവനൂർ മണ്ഡലം ഉൾപ്പെടെ MLA-മാർ കൊണ്ടുവരുന്ന വികസനം ഇതിന്റെ മുൻകാലങ്ങളും ശേഷവും ഒന്ന് പരിശോധിക്കണം. മിനിമം 2 സ്കൂളുകളെങ്കിലും, ഞാൻ ഒരാവേശ പ്രസംഗം നടത്തുന്നേ ഇല്ല, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പരിശോധിക്കുക, മിനിമം 2 സ്കൂളുകളെങ്കിലും അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടാത്ത ഒരു മണ്ഡലവും കേരളത്തിലില്ല. അത് ഭരണപക്ഷ MLA എന്നോ പ്രതിപക്ഷ MLA എന്നോ നോക്കാതെ കിഫ്ബിയെ എതിർക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും MLA-മാർ കിഫ്ബി ഫണ്ടിലെ റോഡ് കിഫ്ബി ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് സ്കൂളുകൾ, ആശുപത്രി കെട്ടിടങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് പറയുന്നത് കിഫ്ബി പിരിച്ചുവിടണം. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇടതുപക്ഷം വന്നതുകൊണ്ട് മാത്രം നടപ്പിലായ ഒന്നാണ് ഗെയിൽ വാതക പൈപ്പ് ലൈൻ. ഞാൻ വിശദീകരിക്കുന്നില്ല.